ഒന്ന് ആനപ്പുറത്ത് കയറിയാലോ? ദാ ആന കണ്ടില്ലേ, ഗജവീരൻ. പേരൊന്നുമില്ല കേട്ടോ. അപ്പോൾ പുറകിൽ നമുക്ക് കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പൊ നീരുവിന് അതിലൊന്ന് കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കയറാൻ പറ്റിയില്ല. ഇത് palakkad പട്ടിക്കര പാലത്തിന് സൈഡിലുള്ള ഒരു പെട്രോൾ പമ്പിലുള്ളതാണ് കേട്ടോ ഈ ആന. അപ്പൊ പണ്ടൊക്കെ ഞാൻ ഈ ആന കാണുമ്പോൾ വിചാരിച്ചു ഒറിജിനൽ ആയിരിക്കും. അപ്പൊ മൂന്നാല് ദിവസം ഞാൻ ഇങ്ങനെ അതുവഴി പോകുമ്പോൾ നോക്കുമ്പോൾ ഈ ആന അവിടെ തന്നെ നിൽക്കുന്നു. പിന്നെ മനസ്സിലായി ഒറിജിനൽ അല്ലാന്ന്. ഈ ആന ഇങ്ങനെ വെയിലും മഴയും കൊള്ളാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷത്തിന് മേലെയായി എന്തായാലും. അപ്പോ നീരുവിന് എന്തായാലും ഭയങ്കര ആഗ്രഹമായിരുന്നു ആനയുടെ പുറത്തൊന്ന് കയറണമെന്ന്. അപ്പൊ പെട്രോൾ അടിക്കാൻ പോയ സമയത്ത് ഞാൻ പെട്ടെന്ന് ആനയെ കൊണ്ട് തൊടിയിക്കുകയൊക്കെ ചെയ്തു. പിന്നെ പകുതി വെച്ച് കയറി അവനെ ഒറ്റയ്ക്ക് കയറ്റി വിടാനും പറ്റത്തില്ല, ഞങ്ങൾക്കോട്ട് കയറാനും വയ്യ. അതുകൊണ്ട് പകുതിക്ക് വെച്ച് അത് ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോന്നു. പക്ഷെ അവന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ആനപ്പുറത്ത് കയറണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒറിജിനൽ ആനയുടെ പുറത്ത് കയറാൻ കയറ്റാൻ പറ്റിയില്ലെങ്കിൽ ഒരിക്കലും ഇതിന്റെ പുറത്തെങ്കിലും കയറ്റണമെന്ന് ഞങ്ങൾക്കുണ്ട്. അപ്പൊ നിരാശയോടെ നീര് മടങ്ങുകയാണ് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയല്ലേ?